ഓഫർ നിങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് ആരും തന്നെ തന്നിട്ടുണ്ടായില്ല. നാലെണ്ണം 1000 രൂപയ്ക്കൊക്കെ ഇതുപോലത്തെ മെറ്റീരിയൽ എവിടെയും കിട്ടില്ല കേട്ടോ. ഹോൾസെയിലിൽ പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ.
അപ്പൊ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല കിടുക്കാച്ചി കളക്ഷൻസ് ആണ്. അടിപൊളി ഓഫറും വരുന്നുണ്ട് അല്ലേ?
അതെ.
എന്തായാലും വേണമെന്നുള്ളവർക്ക് വേഗം തന്നെ എടുക്കാൻ. നല്ല കിടുക്കാച്ചി ഓഫറാണ്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്ന് തരുന്നത് അല്ലേ?
അതെ.
അപ്പൊ അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പൊ നമ്മൾ കളക്ഷനിലേക്ക് പോകണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പറാണ്. നല്ല റയോണിന്റെ തന്നെ കുറച്ച് മസ്ലിൻ മിക്സ് ആയ ഒരു മെറ്റീരിയൽ ആണ് അല്ലേ ജംഷി?
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്.
അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും. നല്ല ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ബുട്ടി വർക്ക് പോലെ ഉണ്ട് അല്ലേ?
അതെ.
കാണുമ്പോൾ തന്നെ നല്ല ക്വാളിറ്റിയുള്ള വർക്ക്. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
നാലെണ്ണം 1000.
നാലെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ. നല്ല കിട്ടിക്കാച്ചി ഓഫറാണ്.
നിങ്ങൾക്ക് മിക്സ് ആയിട്ട് ഇന്ന് കുറേ ഡ്രസ്സുകൾ കാണിക്കും. മിക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് നാലെണ്ണം എടുക്കാം അല്ലേ?
1000 രൂപയ്ക്ക് കിട്ടും അല്ലേ? എന്തായാലും അടിപൊളി മെറ്റീരിയൽ അല്ലേ ജംഷി?
അടിപൊളിയാ.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽസ് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് പോലുള്ള ഒരു മോഡൽ വരുന്നുണ്ട് അല്ലേ? ഒരു വർക്ക് ഫുൾ ആൻഡ് ഫുൾ വരുന്നുണ്ട് കേട്ടോ. സ്ലിറ്റ് ആണ് വരുന്നത് മെറ്റീരിയൽ അല്ലേ?
അതെ.
സ്ലിറ്റ് ആണ്, അമ്പർലയല്ല. അപ്പോ നാലെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ. നാല് ടോപ്പുകൾ 1000 രൂപയ്ക്കാണ്. നെക്സ്റ്റ് നമുക്ക് അടിപൊളി കിടുക്കാച്ചി നോക്കാം. അതാ അടിപൊളിയായിട്ടുള്ള പീസാണ്.
ടു ടോൺ.
അതാ അമ്പർലയാണ് അല്ല, സ്ലിറ്റ് ആണ്.
സ്ലിറ്റാണ്.
സ്ലിറ്റും ഉണ്ട്, അമ്പർലയുണ്ട്, എല്ലാം തന്നെ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
ചെസ്റ്റിൽ വരുന്ന വർക്ക് കണ്ടില്ലേ? നല്ല ഹെവി വർക്കാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്. അപ്പൊ അടിപൊളിയായിട്ടുള്ള 3/4 കൈയുണ്ട്. നല്ല കൈക്കുഴിയൊക്കെ നല്ല വലിപ്പമുണ്ട്.
ഇത് മൂന്നെണ്ണം 1000-ന് കൊടുത്താണ്.
എക്സൽ
ഇന്നത്തെ ഒരു ഓഫർ നാലെണ്ണം 1000 അല്ലേ?
അതെ, ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 450 രൂപ തന്നെയാണ്. നാല് പീസ് എടുത്താൽ 1000 രൂപയുള്ളൂ അല്ലേ?
അതെ.
എത്ര ഡിഫറെന്റ് വന്നിട്ടുണ്ടല്ലേ? ഒരു പീസിന് 450 രൂപയാണ് കേട്ടോ. നാല് പീസ് എടുത്താൽ 1000 രൂപ. അപ്പൊ പാതിക്ക് പാതി നിങ്ങൾക്ക് ഓഫറാണ് അല്ലേ?
അതെ.
അടിപൊളി ഓഫറാണ്, കിടുക്കാച്ചി ഓഫറാണ്. മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡാർ ഓഫറാണ് കേട്ടോ. നാലെണ്ണം 1000 രൂപയ്ക്ക് അല്ലേ? നെക്സ്റ്റ് എന്താണ്ടോ സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അത് അമ്പർലയുണ്ട്, സ്ലിറ്റും ഉണ്ട് കേട്ടോ ഈ ടൂ ടോണിൽ വരുന്നതിൽ. ഇനിയിപ്പോ നെക്സ്റ്റ് ഓണത്തിന്റെ സെറ്റുകൾ അല്ലേ?
അതെ.
അടിപൊളിയാണ് കേട്ടോ. നല്ല കിടുക്കാഴ്ചയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ഒക്കെ ഒരെണ്ണം എടുത്താല് 450 രൂപ. നാല് പീസ് എടുത്താല് നാല് ടോപ്പ് നാല് കുർത്തി എടുത്താൽ വെറും 1000 രൂപയ്ക്ക് ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ.
നാല് ടോപ്പ് എടുത്താൽ.
അതർ ചാർജസിൽ ഒന്നും തന്നെ ഇല്ല. ഇതുപോലത്തെ ഒരു ഓഫർ നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ?
അതെ. എല്ലാം മെറ്റീരിയൽ മിക്സ്ഡ് ആയിട്ടുണ്ട് അല്ലേ?
കിടുക്കാച്ചി ഒരു അഡാർ ഓഫറാണ്. അതെ, എല്ലാം മിക്സ്ഡ് ആയിട്ട് ഉണ്ടാവുക. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഏറ്റവും വെയിറ്റ്ലെസ് മെറ്റീരിയലാണ്. നിങ്ങൾക്ക് സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുക. നമ്മളിപ്പോ പുറത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇത് പാക്ക് ചെയ്ത് പോകാൻ പറ്റിയ കുഞ്ഞിതായിട്ട് മാറും. കണ്ടില്ലേ? ഇത്രേ ഉണ്ടാവുള്ളൂ ഒരു മെറ്റീരിയൽ. അത്രയും സോഫ്റ്റ് മെറ്റീരിയൽ, എന്നാൽ ഹെവിയാണ്. കുറെ കാലം യൂസ് ചെയ്യുകയും ചെയ്യാം അല്ലേ?
അതെ.
ഇത്രയും നല്ല മെറ്റീരിയലാണ്. ഏറ്റവും നല്ല ടോപ്പ് ഓഫറാണ് കേട്ടോ. കിടുക്കാച്ചി ഓഫറാണ്. അപ്പൊ വേണമെന്നുള്ളവർ വേഗം വേഗം ചോദിക്കുക. പിന്നെ ഇതിൽ മിക്സഡ് പാറ്റേൺ ആണ് കേട്ടോ. ഡെയിലി വേറെ മിക്സ് ആയി വരുന്നുണ്ട് കേട്ടോ.
ഡെയിലി വെയറും പാർട്ടി വെയറും കൂടി മിക്സ് ആയിട്ടുള്ള ബിസിനസ് ആണ് അല്ലേ? ഒരു അഡാർ ഓഫറാണ്.
അതെ.
അപ്പൊ എല്ലാവരും വരിക, വാങ്ങിക്കുക അല്ലേ? നെക്സ്റ്റ് അതുപോലെ തന്നെ നമുക്ക് കണ്ടോ, ടൂ ടോണിൽ വരുന്ന മെറ്റീരിയലും ഉണ്ട് കേട്ടോ. കിടുക്കാച്ചിയാണ് കേട്ടോ.
3XL ആണ്.
അമ്പർലാണ്, അമ്പർലയും ഉണ്ട്, സ്ലിറ്റും ഉണ്ട്. പിന്നെ സൈസ് പ്രകാരം എൽ മുതൽ 3XL അല്ല 4XL വരെയുള്ള സൈസുകൾ അവൈലബിൾ ആണ്. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ ജംഷി പറഞ്ഞു തരും അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഡെയിലി വെയർ ഉണ്ട്, അതുപോലെ തന്നെ ഇതില് പാർട്ടി വെയർ ഇങ്ങനെ മിക്സ്ഡ് ആയിട്ടുള്ള ഒരു കോംബോ ആണ്. നാലെണ്ണം 1000 രൂപയ്ക്കാണ് കേട്ടോ. നാലെണ്ണം 1000 രൂപയ്ക്കാണ്. കിടുക്കാച്ചി ഓഫറാണ് കേട്ടോ. ഇതൊക്കെ ഡെയിലി വെയർ ആണ് നമ്മൾ കാണിക്കുന്നത് എല്ലാം. അതായത് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. നാലെണ്ണം 1000 രൂപ അല്ലേ ജംഷി?
അതെ, നല്ല ഭംഗി.
കിട്ടും ഓഫറാണ് കേട്ടോ. ഇനിയിപ്പോ ഒരു പീസായിട്ട് നിങ്ങൾ ഇതിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, പാർട്ടി വെയർ പോലത്തെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസ് 450 രൂപ, ഡെയിലി വെയർ പിന്നെ 290 രൂപയുള്ളൂ. മിക്സ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാലെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ. ഓൾ സൈസ് അവൈലബിൾ ഉണ്ട്. സൈസ് എന്ന് വെച്ചാൽ എൽ മുതൽ നമ്മളടുത്ത് 4XL വരെയുള്ള സൈസുകൾ അവൈലബിൾ ഉണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാൻ പറ്റും കണ്ടോ. നല്ല കിടുക്കാച്ചിയാണ്, കിട്ട് മെറ്റീരിയലാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ നമ്മള് 550 രൂപയ്ക്ക് അന്ന് സെയിൽ ചെയ്ത പീസാണ്. നാലെണ്ണം 1000 രൂപ പാറ്റേണിൽ വന്നിട്ടുണ്ട് അല്ലേ?
അതെ.
അടിപൊളിയാണ് കേട്ടോ. നല്ല ഫുൾ ആൻഡ് ഫുൾ വർക്കാണ് നിങ്ങൾക്ക്. അതുപോലെ ഇനിയിപ്പോ ഓണത്തിന്റെ ഉണ്ടോ, ഓണത്തിന്റെ ഐറ്റംസുകൾ. ഇത് വന്നിട്ട് സൈസ് എല്ലാവർക്കും എക്സൽ ആർക്കും പറ്റൂലേ?
ആ, ഡബിൾ എക്സിലൊക്കെ പറ്റും.
ഡബിൾ എക്സൽ പറ്റൂലേ? ഡബിൾ എക്സലും പറ്റും. അപ്പൊ അതുപോലെ തന്നെ നമ്മളടുത്ത് പാറ്റേൺസുകളിൽ ഇങ്ങനെ മോഡൽ ചെസ്റ്റിൽ വരുന്ന മോഡലുകൾ മാറി മാറി വരും അല്ലേ?
അതെ.
എൽ മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പൊ നാലെണ്ണം 1000 രൂപയുള്ളൂ. ഇതുപോലത്തെ ഒരു ഓഫർ, കിടുക്കാച്ചി ഓഫർ നിങ്ങൾ എപ്പോഴും കണ്ടിട്ടുണ്ടാവില്ല. ഇന്ന് എന്തായാലും ഒരു തീരുമാനത്തിലാണ് നമ്മൾ കൊടുക്കണത് അല്ലേ?
അതെ.
എന്തായാലും ഒരു അടിപൊളി ഓഫർ ഓണായിട്ട് കൊടുക്കണം എന്നുള്ളതിലാണ് നമ്മളിത് കൊടുക്കണത്. നാലെണ്ണം 1000 രൂപയ്ക്ക് 100% ആരും മിസ് ചെയ്യണ്ട. ഇനിയും കുറെ അധികം പീസുകൾ നമുക്ക് കാണിക്കാനുണ്ട് അല്ലേ? അപ്പൊ നാലെണ്ണം 1000 രൂപന്റെ പാറ്റേൺ എന്ന് പറയുന്നത് ഉണ്ടോ, എല്ലാം മിക്സ്ഡ് ആണ് കേട്ടോ. ഡെയിലി വെയർ ഉണ്ട്, അതുപോലെ പാർട്ടി വെയർ പോലത്തെ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
ഇതുണ്ടോ, ഇതൊക്കെ നമ്മൾ 490 രൂപയ്ക്ക് സിംഗിൾ പീസ് 490 രൂപയ്ക്ക് കൊടുത്താണ്. ഇന്ന് മൂന്നെണ്ണം ആയതിനെ കൊടുത്താണ് കേട്ടോ.
മൂന്നെണ്ണം ആയിരത്തിൻ്റെയാണ് ഇന്നത്തെ ഓഫർ. നാലെണ്ണം ആയിരത്തിൻ്റെ. നാളെ കിട്ടില്ല, ഇന്ന് മാത്രം കിട്ടുള്ളൂ.
നാളെ കിട്ടില്ല, അപ്പൊ വേഗം തന്നെ എടുക്കുക. നല്ല കിഡ് ഓഫറാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ നെക്സ്റ്റ് അങ്ങനെ ഒരുപാട് ഒരുപാട് പീസുകളുണ്ട് കേട്ടോ. പിന്നെ ഡെയിലി വെയറും അതുപോലെ തന്നെ ഇങ്ങനെ പാർട്ടി വെയറും മിക്സഡ് ആയിട്ടാണ് നാലെണ്ണം 1000 രൂപ അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസുകളുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് നോക്കാം. കണ്ടോ, 4 പീസ് 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലെ എവിടെയും കിട്ടില്ല കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് സൗണ്ട് തന്നെ പോയിട്ടോ. നല്ല കിട്ടിക്കാച്ചി പീസുകളാണ്. എൽ മുതൽ 4XL വരെയുള്ള സൈസുകൾ. ഇതിൽ മെറ്റീരിയൽ എന്ന് വെച്ചാൽ പോപ്കോൺ മുതൽ അതുപോലെ റിങ്കിള്, റയോണ്, എന്താ പറയാ, ടൂ ടോണ് അല്ലേ, ഓൾ മെറ്റീരിയൽസ് എല്ലാം അവൈലബിൾ ഉണ്ട് കേട്ടോ.
അതെ.
റിങ്കിള് എല്ലാം തന്നെ അവൈലബിൾ ഉണ്ട്. ഇതൊക്കെ നല്ല പോപ്കോണിന്റെയാണ്. നാലെണ്ണം 1000. അതുപോലെ ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 450 രൂപ അല്ലേ ജംഷി?
അതെ, നല്ല സൈസ് ഉണ്ട് ഇത്.
ഇതാണ് നല്ല കിടുക്കാച്ചി സൈസുകളൊക്കെ, അടിപൊളി സൈസുകളുണ്ട്. നാലെണ്ണം 1000 രൂപയ്ക്ക് 100% ഓക്കെയാണ് കേട്ടോ അല്ലേ?
എല്ലാം 3XL ഉണ്ട്.
3XL size. വലിയ വലിയ സൈസുകളുണ്ട്, അതുപോലെ ചെറിയ സൈസുകളും അവൈലബിൾ ഉണ്ട് കേട്ടോ. സൗണ്ടൊക്കെ ഇത്തിരി പോയിട്ടുണ്ട്, ക്ഷമിക്കുക. അപ്പൊ നല്ല അടിപൊളി ഓഫറാണ് ഓണമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യാതെ കാണുക, മിസ് ചെയ്യാതെ വാങ്ങിക്കുക അല്ലേ?
നമ്മുടെ ചാനലിൽ ഒരു പ്രത്യേകത ഉണ്ട്, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് ആണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളി ഓഫറാണ് കേട്ടോ, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. പീസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി പീസാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പീസാണ്. നാലെണ്ണം 1000 രൂപയ്ക്കൊക്കെ ഇത്രയും നല്ല പീസ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പീസാണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളി പീസാണ് കേട്ടോ, നല്ല മെറ്റീരിയൽ ആണ്. അപ്പൊ നാലെണ്ണം 1000 രൂപ എന്നുള്ള ഓഫർ ഇന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും വരിക, വാങ്ങിക്കുക അല്ലേ? ഇടുക്കാച്ചി ഓഫറാണ്, ആരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ നോക്കുക അല്ലേ? അപ്പൊ കുറെ പേർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അത്രയും നല്ലൊരു ഓഫർ നിങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് ആരും തന്നെ തന്നിട്ടുണ്ടായില്ല. നാലെണ്ണം 1000 രൂപയ്ക്കൊക്കെ ഇതുപോലത്തെ മെറ്റീരിയൽ എവിടെയും കിട്ടില്ല കേട്ടോ. ഹോൾസെയിലിൽ പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് അല്ലേ?
അതെ.
അപ്പൊ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പലാസ പാന്റുകൾ ഐറ്റംസ് ആണെങ്കിലും പോപ്കോണിന്റെ പലാസ ആണെങ്കിലും ലെഗിൻ ആണെങ്കിലും ജെഗിൻ ആണെങ്കിലും പാട്ടിയാല സിഗരറ്റ് പാന്റ് എല്ലാം തന്നെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. മൂന്നെണ്ണം സിഗരറ്റ് പാന്റ് ഒഴികെ ബാക്കിയെല്ലാം മൂന്നെണ്ണം 590, 550, 650 ആ ഒരു റേഞ്ചിലാണ് വരുന്നത് അല്ലേ? അപ്പൊ ഇതിനോടൊപ്പം അത് നിങ്ങൾക്ക് ചേർത്ത് എടുക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ എല്ലാവരും മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ കാണാം. അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.